നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 5-ാം അധ്യായം 29-ാമത്തെ ശ്ലോകം ഇപ്പോൾ 20-ാമത്തെ ഭാഗമായിട്ട് പറയണു. 30, 29, 30 അങ്ങനെ ക്രമേണയായിട്ട് പറയാം. ഓം തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാം. രണ്ട് ശ്ലോകം കൂടി ഒരുമിച്ചാണ് പറഞ്ഞത്. ഏവം ഇങ്ങനെ, അനുരക്തസ്യ ഭഗവാനുമായിട്ട് ഒരു താദാത്മ്യം വന്നപ്പോൾ, ഒരു അനുരാഗം വന്നു കഴിഞ്ഞപ്പോൾ ചേർന്നു എന്ന് സാരം. അതാണ് അനുരക്തം. അനുരാഗമുണ്ടായി, പ്രേമമുണ്ടായി. എത്രത്തോളം അടുക്കാൻ പറ്റും അത്രത്തോളം അടുത്തു, അതാണ് അതിന്റെ സാരം. അങ്ങനെ അടുത്തപ്പോഴോ പ്രശ്രിതസ്യ ഏറ്റവും കൂടുതൽ ആശ്രയം പ്രശ്രയം. അപ്പോൾ ഇവിടെ പ്രശ്രിതസ്യ എന്നാണ്, കീഴ്പ്പെട്ട് നിൽക്കുക, വിനയത്തോടു കൂടിയിട്ട് ശുശ്രൂഷാഭാവത്തോടു കൂടിയിട്ട് നിൽക്കുന്നതിനെ പ്രശ്രയം എന്ന് പറയും. അപ്പോൾ പ്രശ്രിതസ്യ അങ്ങനെ നന്നായിട്ട് വിനയത്തോടു കൂടിയിട്ട് ഹതൈനസ പാപം ഏനസ് മുഴുവൻ നശിച്ചു. ഹത ഏനസ, ഏനസ് മുഴുവൻ നശിക്കുക എന്ന് പറഞ്ഞാൽ പാപം മുഴുവൻ നശിക്കുക. ഹതൈനസ ശ്രദ്ധധാനസ്യ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് മനസ്സിരുത്തിയിട്ട് അങ്ങനെ ശ്രദ്ധധാനസ്യ ദാന്തസ്യ ഇന്ദ്രിയങ്ങൾ മുഴുവൻ അടക്കിയതായിട്ടുള്ള ശമദമം നേടിയതായിട്ടുള്ള നാരദൻ 5 വയസ്സായിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് അനുചരസ്യ അവരുടെ പിന്നാലെ തന്നെ നടക്കുക എന്നുവെച്ചാൽ ഋഷിമാരെന്താണോ ചെയ്യുന്നത് ആ ഋഷിമാരെ അനുകരിക്കുക, അനുസരിക്കുക, മനസ്സിലാക്കുക, ശുശ്രൂഷിക്കുക, ഇതാണ് അനുസരണം. അപ്പം അങ്ങനെ ഗുരുക്കന്മാരെ അങ്ങനെ അനുസരിക്കണം. ഗുരുക്കന്മാരെ അനുചരിക്കൽ യഥാർത്ഥത്തിലുള്ള ഗുരുവാണ് എന്ന് മനസ്സിലായാൽ ആ ഗുരുവിനെ അനുകരിക്കണം, അനുസരിക്കണം, അനുചരിക്കണം. അത് കുറച്ച് പ്രയാസമാണ്. കാരണം സ്വാർത്ഥ ബുദ്ധിയോട് കൂടിയിട്ടാണ് കലികാലത്തിൽ ഗുരുക്കന്മാരുണ്ടാവുക. അപ്പോൾ ആരിലാണോ ഏറ്റവും സ്വാർത്ഥം കുറവ് എന്നുള്ളത് നമ്മൾ നല്ലോണം വിശദമായിട്ട് പരിശോധിക്കണം. ആവശ്യപ്പെടുന്നുണ്ടോ എന്തെങ്കിലും? ആവശ്യപ്പെട്ടാൽ അത് വേണം ഇത് വേണം, അത് കൂടുതലാവുണ്ടോ? ബേസിക് നീഡ്സ് ഉണ്ട്, അതല്ലാതെ കണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും വരുന്നുണ്ടോ? കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ചിലതൊക്കെ ആവശ്യപ്പെടുന്നുണ്ടോ? അതിലപ്പുറം അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ അനുചരണം എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള ഗുരുവിന്റേതാണെങ്കിൽ വളരെ ഉത്തമമായിട്ട് മാറും. അനുചരണം വേണേ ഇനി. അങ്ങനെയുള്ള ബാലസ്യ നാരദനായിട്ടുള്ള ബാലന്റെ തസ്യ മേ ആ എന്റെ കൃപയാ. അപ്പോ ആ സനകാദി മഹർഷിമാര് ഈ നാരദനിൽ എന്നിൽ കൃപ ചൊരിഞ്ഞു. മേ എന്നുള്ളത് എന്റെ എന്നുള്ളതിന് പകരം എനിക്ക്, എന്നിൽ, എന്നിലേക്ക് എന്ന് കണക്കാക്കിയാൽ മതി. അപ്പോൾ കൃപയാ ദീനവത്സലാഹ, നാരദനോട് വലിയ കൃപാ വാത്സല്യങ്ങളുണ്ടായി, സ്നേഹമുണ്ടായി. അപ്പോൾ കാരുണ്യം അത് വഴിഞ്ഞൊഴുകി. എന്തേ ഉള്ളൂ? ഭാഗവതം കേൾക്കണേൽ ശ്രദ്ധ ഉണ്ട്. ഇവർക്ക് പൂവോ ചമതയോ പുല്ലോ എന്തൊക്കെയാ ചക്ക കൊണ്ടുവന്നവർക്കും അവർക്ക് എന്തൊക്കെയാണോ സഹായം ചെയ്ത് കൊടുക്കേണ്ടത്, പൂജ കഴിഞ്ഞ സമയത്ത് അവിടെയൊക്കെ പാത്രം മോറിക്കൊടുക്കുക. നമ്മുടെ പോലെ വിസ്തരിച്ച് മറ്റേ ഈ കിണ്ടിയും 10-12 വിളക്കും ഇങ്ങനെയുള്ള ഏർപ്പാടൊന്നും അവിടെ ഇല്ല. അവിടെ ദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഏത് തരത്തിൽ എണ്ണ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ മെക്കനൈസ്ഡ് എണ്ണ കൃത്രിമമായിട്ട് അതൊന്നല്ല അവിടെ. ആ എണ്ണ തന്നെ എന്താന്ന് ചോദിച്ചാൽ എണ്ണയും വിളക്കും തിരിയൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയൊന്നല്ല അവിടുത്തെ. അപ്പോൾ അവിടെ എന്തൊക്കെയാണോ വേണ്ടത് അത് മുഴുവൻ ചെയ്തു കൊടുത്തതിന്റെ ആ ഫലം, ഈ സേവനത്തിന്റെ ഫലം ദീനവത്സലന്മാരായിട്ടുള്ള കാരുണ്യ മൂർത്തികളായിട്ടുള്ള മഹർഷിമാര് അവർക്ക് ഒന്നും വേണ്ട. അവർക്ക് ഒരു ലോഭവും ഇല്ല, ഒരു ലാഭവും ഇല്ല, ഒരു കാമവും ഇല്ല. 4 മാസം കഴിഞ്ഞപ്പോൾ ഗമിഷ്യന്തഹ, അവർ പോവാൻ വേണ്ടി തുടങ്ങി. സാക്ഷാൽ ഭഗവത. അപ്പൊ ആ നാരായണൻ തന്നെ ഇപ്രകാരത്തില് ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. ഉദ്ധവോപദേശം ഭഗവാൻ പറഞ്ഞതാണല്ലോ, അല്ലെങ്കിൽ പല വ്യാസനാണല്ലോ ഇതൊക്കെ പറഞ്ഞത്. ഭഗവാനായിരിക്കുന്ന വ്യാസൻ പറഞ്ഞു. എല്ലാ പുരാണങ്ങളും ഭഗവാനായിട്ടുള്ള വ്യാസനല്ല, വ്യാസൻ രചിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഭഗവതം കിട്ടിയിരിക്കണു എന്നുവെച്ചാൽ അപ്പൊ ഭഗവാൻ ഇപ്പൊ ഭഗവാൻ അങ്ങനെയല്ല കേട്ടോ, മൊത്തം ഭഗവാൻ തന്നെയാ. അത് വേറെ വിഷയം. എങ്കിലും ഇത് സമാധി ഭാഷയായതുകൊണ്ട് പ്രത്യേക. അപ്പോ ആ ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള ഭഗവാന്റെ കഥകള് പറഞ്ഞതിന്റെ ശേഷം അവർ പോവാൻ വേണ്ടി ഭാവിച്ചപ്പോ ഈ സാക്ഷാൽ ഭഗവാനായിട്ടുള്ള നാരായണൻ തന്നെ പറഞ്ഞു തന്നതായിട്ടുള്ള ഈ ഭാഗവതം ഉദിതം ഗുഹ്യതമം, ഏറ്റവും രഹസ്യമായിട്ടുള്ള അതിനെ ജ്ഞാനം അന്വബോചൻ നന്നായിട്ട് തന്നെ ഉപദേശിച്ചു. അതാണ് തത്വമസി, അതാണ് അഹം ബ്രഹ്മാസ്മി. അപ്പൊ ഇത് പറഞ്ഞു കൊടുത്തു. തസ്യ ഏവം, ആ അദ്ദേഹത്തിന്റെ, ഏവം ഇപ്രകാരം, മേ എന്നിലേക്ക് ആ ഗുരുകാരണവന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാർ പറഞ്ഞ 5 വയസ്സേ ഉള്ളൂ. ഇപ്പോൾ നാരദനും 5 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവിടെ 4 പേരും ഒരേ, 5 പേരും ഒരേപോലെ 5 വയസ്സുകാരാ.
നാരദനും സനകാദി മഹർഷിമാരും ഒക്കെ ആ സമയത്ത് 5 വയസ്സുകാരാ. നാരദൻ ആ സമയത്ത് ഈ തമോ ഗുണത്തിൽ പെട്ടിരിക്കുകയാണ്. എങ്ങനെ തമോ ഗുണത്തിൽ പെട്ടു? ദാസി ജന്മമാണ്. അച്ഛനാരെന്നറിയില്ല, അമ്മ ദാസ്യപ്പണിയാണ്. അപ്പോൾ ആ ഉണ്ണിയിലേക്ക് ഈ ഗുരുക്കന്മാരുടെ ഇത്രയും കാരുണ്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അനുരക്തനായി തീർന്നു. ആര്? നാരദൻ. ആരിലേക്ക്? ഭഗവാനിലേക്ക്. പ്രശ്രിതസ്യ, ഏറ്റവും വിനയമുള്ള ഭാവത്തിലായി ഈ നാരദൻ. അതുകൊണ്ട് നാരദന്റെ ഹതൈനസ ഏനസഹ ഹതഹ, എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെട്ടു. ശ്രദ്ധധാനസ്യ ബാലസ്യ, വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് ഈ കഥകളെ കേൾക്കുന്ന ആ ബാലന്റെ ദാന്തസ്യ, എന്തെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ ശമദമങ്ങളുണ്ട്, അത് രജോ ഗുണങ്ങളെ തമോ ഗുണങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുക, അതേപോലെ കാമക്രോധാദി 72 ചീത്തകളെ ഇല്ലാണ്ടാക്കുക, ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യുക, ഇതൊക്കെ ഈ ദാന്തന്റെ ഒരു പെട്ടതാ. ഇന്ദ്രിയ നിഗ്രഹം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും അങ്ങനെ പോരാ, അതിൽ കൂടുതലായി ദാന്തസ്യ. അങ്ങനെ ശമദമം നേടിയതായിട്ടുള്ള ബാലന്റെ ചെറിയ ഉണ്ണിയുടെ അനുചരസ്യ ച, ഉണ്ണി എന്താ ചെയ്തത്? ഈ മഹാഗുരുക്കന്മാരെ അനുകരിക്കുക എന്നത് ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ ഭാഗ്യം എന്താ വേണ്ടത്? അപ്പോ ജ്ഞാനം ഗുഹ്യതമം, ഈ മഹർഷിമാര് ഭഗവാനെ പറ്റിയുള്ള ഏറ്റവും വലിയ ജ്ഞാനത്തെ ഗൂഢ മർമ്മ രഹസ്യം എന്തൊക്കെയാ പറയണ വെച്ചാൽ അത് മുഴുവൻ ഒളിഞ്ഞിരിക്കുന്നത് മുഴുവൻ യഥാർത്ഥ ആത്മതത്വം ജീവതത്വം യത് തത് സാക്ഷാൽ ഭഗവതാ ഉദിതം, യാതൊന്നാണോ ഭഗവാനാൽ ഇങ്ങനെ പറയപ്പെട്ടത്, അഹം ബ്രഹ്മാസ്മി എന്ന് ഭഗവാനാൽ പറയപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇത് പറയൂ, ഞാൻ ഈശ്വരനാണ് എന്ന് പറയൂ. ഭാഗവതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മളെ കൊണ്ട് പറയിക്കും. നമ്മൾ വായിച്ചാൽ പറഞ്ഞു, അങ്ങനെയാണ് വായിക്കുമ്പോൾ അത് പറയണല്ലോ. അപ്പോൾ ഭഗവാനാൽ പറയപ്പെട്ടതായിട്ടുള്ള ഇതിനെ അന്വവോചൻ, സദാസമയത്തും ഇത് ഉപദേശമായിട്ട് കൊടുക്കുകയാണ്. കഥ പറയലാണെങ്കിലും ശരി, കൃഷ്ണൻ അങ്ങനെ ചെയ്തു കേട്ടോ, കൃഷ്ണൻ അങ്ങനെ ചെയ്ത പോലെ തന്നെ ഉണ്ണിയും ചെയ്തോളൂ. അനുകരിക്കേണ്ടതിനെ അനുകരിച്ചോളൂ, അനുസരിക്കേണ്ടതിനെ അനുസരിച്ചോളൂ, അറിയേണ്ടതിനെ അറിഞ്ഞോളൂ. അതിന്റെ പാഠം എന്ത്, ഗൂഢമെന്ത്, മർമ്മമെന്ത് നല്ലോണം മനസ്സിലാക്കുകയാണ്. അന്വവോചൻ, നല്ലോണം ഉപദേശിച്ചു. ഗമിഷ്യന്തഹ, അതിനുശേഷം ഈ മഹർഷിമാരെ പോവാൻ നിൽക്കുകയാണ്. കൃപയാ, വളരെയധികം കൃപയോട് കൂടിയിട്ട് ദീനവത്സലന്മാരായിട്ടുള്ള ആ മഹർഷിമാരുടെ യാത്ര. അപ്പോഴേക്കും ഇവിടെ നാരദൻ എന്തായി? പൂർണ്ണമായിട്ടും ഭഗവത് ഭക്തനായി തീർന്നു. ഭഗവത് താതാത്മ്യം കിട്ടിയിരിക്കുന്നു ഏറെക്കുറെ.
ഇപ്പം ആ സാമീപ്യമുണ്ട്, മഹർഷിമാരുടെ സാമീപ്യമുണ്ട്. ഇനി ഋഷിമാർ പോയി കഴിഞ്ഞാൽ സാമീപ്യമില്ലാത്തത് കൊണ്ട് കുറച്ച് കുറയും. വീണ്ടും ഇനി സ്വയമേവ അത് ഉണ്ടാക്കിയാലേണ് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ലൈവ് ആയിട്ട് കിട്ടുമ്പോൾ പലതും കിട്ടും, ലൈവ് അല്ലാതെ കണ്ട് കിട്ടുമ്പോൾ കുറച്ച് കുറയും. അത് ഈ സാന്നിധ്യമാണ് കാരണം. അപ്പോൾ ലൈവായിട്ട് കിട്ടുന്ന സമയത്ത് നമ്മളും അതിലങ്ങോട്ട് ഉൾപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റേതായിട്ടുള്ള മുഴുവൻ പോസിറ്റീവ് എനർജി നമ്മുടെ ദേഹത്തിലും ഉണ്ടാവും, മനസ്സിലും ഉണ്ടാവും, ജീവനിലും ഉണ്ടാവും. അത് ലൈവ് അല്ലെങ്കിൽ ഒരു ലേശം വ്യത്യാസവും വരും. അപ്പോൾ ഈ വ്യത്യാസത്തെ ഇനി പറയാൻ പോവുകയാണ്. ഇപ്പം അവർ പോവാൻ നിന്നു, പോവുകയി. അതാണ് എന്തെല്ലാം ഉപദേശിച്ചു? യഥാർത്ഥത്തിലുള്ള ജ്ഞാനമാർഗത്തെ മുഴുവൻ ഉപദേശിച്ചു, അതിന്റെ ഗൂഢമർമ്മമൊക്കെ. അപ്പം ഇങ്ങനെ കാരുണ്യം, വാത്സല്യം, കൃപ, അതേപോലെ ഈ അന്യോപകാരം, ജീവരക്ഷ, പ്രാണരക്ഷ, അതൊക്കെയാണ് ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പം അങ്ങനെയുള്ള ആ ഭാവത്തിൽ ഇനി അവർ പോവാൻ നിൽക്കണു എന്ന് വരെ പറഞ്ഞു വെച്ചു. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യാഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാം. അപ്പോൾ ഇങ്ങനെ ആ നാരദ മഹർഷിയുടെ ഇപ്രകാരത്തിലുള്ള അനുരക്തി കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം വിനയമുള്ളതായിട്ടുള്ള, എല്ലാ പാപങ്ങളും നശിച്ചതായിട്ടുള്ള, ശ്രദ്ധയോട് കൂടിയിരിക്കുന്ന ബാലനായിട്ടുള്ള, ഇന്ദ്രിയ നിഗ്രഹം സിദ്ധിച്ചതായിട്ടുള്ള ഈ ഗുരുക്കന്മാരെ മുഴുവൻ അനുകരിക്കുന്നതായിട്ടുള്ള, അനുസരിക്കുന്നതായിട്ടുള്ള ആ ഉണ്ണിക്ക് ഈ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം, അതിന്റെ ഗൂഢം മർമ്മം എല്ലാം കൂടിയിട്ട് മാക്സിമത്തിലായിട്ട് യത് സാക്ഷാത് യത് തത് സാക്ഷാൽ ഭഗവതാ ഉദിതം, യത് തത് സാക്ഷാൽ ഭഗവതാ ഉദിതം, യാതൊന്നാണോ ഭഗവാൻ ഇപ്രകാരത്തിൽ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്, അത് മുഴുവൻ അന്വഭോജൻ ഉപദേശിക്കപ്പെട്ടു. ഗമിഷ്യന്തഹ, എന്നിട്ട് ആ ഋഷിമാർ പോവാൻ നിൽക്കുകയാണ്. എങ്ങനെ? ഈ കാരുണ്യത്തെ മുഴുവൻ കൊടുത്തിട്ട്, ഈ കൃപയെ മുഴുവൻ കൊടുത്തിട്ട്, ദീനവത്സലന്മാരായിട്ടുള്ള അവരുടെ പ്രവൃത്തി മുഴുവൻ ഈ നാരദനെ ഉദ്ധരിക്കുക എന്നത് ആ 4 മാസം കൊണ്ട് സംഭവിപ്പിച്ചു. യഥാർത്ഥത്തിലുള്ള ജ്ഞാനിയാക്കി മാറ്റി. ഭഗവാനുമായിട്ടൊരു താതാത്മ്യം അത് കൊടുത്തു. 29ഉം 30ഉം രണ്ട് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാം. 20-ാമത്തെ ഭാഗമായിട്ട് പ്രഥമസ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തിലെ 29ഉം 30ഉം ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.